നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ വ്യൂ ഷെയർ ചെയ്യുന്ന പോലെ ലൈവ് മാർക്കറ്റിന്റെ സമയത്ത് ലൈവ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാം. അപ്പം അതിനു മുമ്പ് ഇതിൻ്റെ ഒരു അക്യുറസി മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ ഞാനിവിടെ ഐ ബട്ടണിൽ ഇതേ ഒരു വീഡിയോ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ട് അതിലെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി, ലൈവ് പ്ലേലിസ്റ്റിലൊക്കെ കിടപ്പുണ്ട് വീഡിയോസ്, അതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് നമ്മുടെ കൂട്ടത്തിൽ കൂടിയാൽ കൊള്ളാം, അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് റീഡിങ് പഠിച്ചാൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് നിങ്ങളുടെ ട്രേഡിംഗ് കരിയറിൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. തീർച്ചയായിട്ടും എന്നാൽ കഴിയുന്ന രീതിയിലുള്ള സപ്പോർട്ടുകളൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ ഇവിടെ ട്രേഡിങ്ങിൻ്റെ കാര്യങ്ങളല്ല പഠിപ്പിക്കുന്നത്. ട്രേഡിംഗ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് യൂട്യൂബിൽ നിന്നൊക്കെ പഠിക്കാവുന്നുള്ളൂ. ഞാനും ട്രേഡിങ്ങിൻ്റെ കോഴ്സൊന്നും അറ്റൻഡ് ചെയ്ത ആളല്ല, യൂട്യൂബിൽ നിന്ന് തന്നെയാണ് പഠിച്ചത്. അപ്പോൾ ഞാൻ പഠിപ്പിക്കുന്നത് എൻ്റേതായിട്ടുള്ള ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജിയാണ്. ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും തുടർന്നും പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിൽ പൂർണ്ണ വിശ്വാസമുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്യാം. ലൈവിലേക്കാണെങ്കിലും നേരിട്ട് കോണ്ടാക്ട് ചെയ്യാം. പഠിക്കാനാണെങ്കിലും ലൈവിലേക്കാണെങ്കിലും നേരിട്ടൊന്ന് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഫർദർ മൂവ്മെന്റ്സ് എന്തായാലും ഉണ്ടാവുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിപ്പിക്കുമ്പോഴൊരു ബന്ധം വേണം, ലൈവിലാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഒന്നും അറിയാത്ത ബന്ധങ്ങൾ സ്ഥാപിക്കാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നില്ല. എന്താണെങ്കിലും ഒരു ആത്മബന്ധമൊക്കെ വേണമല്ലോ. നമ്മുടെ കൂട്ടത്തിൽ സിങ്കാവുന്ന ആളാണോ എന്നൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഞാൻ സിങ്കാവുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ. അപ്പം അതിനു വേണ്ടിയിട്ടാണ് വിളിക്കാൻ പറയുന്നത്. എപ്പോഴും ഒരു ഫാമിലി ആയിട്ട്, ഇപ്പം എൻ്റെ ഒരു ലൈവ് ആണെങ്കിലും സ്റ്റഡി റൂം ആണെങ്കിലും ഞാനൊരു ഫാമിലി ആയിട്ട് കാണുന്ന, ഒരു ഫാമിലി ഗ്രൂപ്പായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് ഒന്നും അറിയാത്ത ആൾക്കാരെ ആഡ് ചെയ്തിട്ട് ഗ്രൂപ്പ് ഡെവലപ്മെന്റ്സ് ചെയ്യുന്ന പോലെ ഒരു സീൻസ് ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിവേ, നമുക്ക് രാവിലെ മാർക്കറ്റ് ഒരു ഡൗൺ വന്നു. ആ ഡൗണിൽ ഓൾമോസ്റ്റ് ഈ ഒറ്റ ക്യാൻഡിലിൽ നമ്മളൊരു ഫോർട്ടി പോയിന്റ്സിൻ്റെ അടുത്ത് ഏൺ ചെയ്തിട്ടുണ്ട്. അതായത് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ആ ഒരു ഗ്രീൻ ലൈൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടേ റിവേഴ്സ് ആയപ്പോഴേ നമ്മൾ അതിലൊരു നാൽപ്പത് പോയിന്റ് എടുത്തിട്ടുണ്ട്. അതിന് മേളിൽ സീല് ആ വീഡിയോ കാണാത്തവരെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഡേറ്റ് വെച്ചിട്ട് ലൈവ് വീഡിയോ കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ മെൻഷൻ ചെയ്തൊരു കാര്യമുണ്ട്. ഈ റെഡ് ക്യാൻഡിൽ വന്ന് സപ്പോർട്ട് എടുത്തപ്പോൾ എഗെയിൻ ഇതേപോലെ റിവേഴ്സ് ക്യാൻഡിലാണ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇരുപത്തിരണ്ട് നാനൂറ്റി ഏഴിലേക്ക് മൂവ് ആവും എന്നുള്ളൊരു കാര്യം ഞാൻ പ്രത്യേകം ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ അതേപോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത നാളത്തെ സ്റ്റെപ്പിലേക്ക് നമുക്ക് മൂവ് ചെയ്യാം.
അപ്പോൾ നിലവിലെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി അൻപത്തി ആറിലേക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മാർക്കറ്റ് അപ്പിലേക്കാണെങ്കിൽ ഇരുപത്തിരണ്ട് മുന്നൂറ്റൊന്ന് എഗെയിൻ ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിരണ്ട് മുന്നൂറ്റി അൻപത്തിരണ്ടിലേക്കോ ഇരുപത്തിരണ്ട് മുന്നൂറ്റി എൺപത്തെട്ടിലേക്കോ ഉള്ളൊരു മൂവ്മെൻ്റ് ആണ് ഞാൻ കൂടുതലും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അല്ലാണ്ട് വൈ ഇത് മാക്സിമം ഇതിലെ ചോര ഊറ്റി കുടിക്കാം എന്നുള്ളൊരു ആഗ്രഹമൊന്നും എനിക്കില്ല. ഉദാഹരണത്തിന് ഇന്ന് രാവിലത്തെ റീപ്ലേ തന്നെ നോക്കിയാൽ അറിയാം മാർക്കറ്റ് സ്റ്റിൽ ഡൗൺ ട്രെൻഡ് ആണ്, മാർക്കറ്റ് സ്റ്റിൽ ഡൗൺ ട്രെൻഡ് ആണ്. അപ്പോൾ ഇതൊരു സപ്പോർട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് നോക്കാം എന്നുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ആർ എസ് ഐ ക്രോസ് ഓവറായി കറക്റ്റ് ഇവിടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു, മാർക്കറ്റ് അവിടെ നിന്ന് കറക്റ്റായിട്ട് റിവേഴ്സായി. അത് എന്തുകൊണ്ടാണ് അവിടെ ഹിറ്റ് ചെയ്യുന്നതൊക്കെ ചോദിച്ചാൽ അതിൽ പറയാനായിട്ടാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രീവിയസ് ആയിട്ടുള്ള two two four six two എന്നുള്ള ലൈൻ, ഇവിടെ ഈ ഒരു ക്യാൻഡലിൻ്റെ വിക്ക്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈസി ആയിട്ട് നമുക്കൊരു ഈ ഒരു ചാർട്ട് വെച്ചിട്ട് അനലൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നാളെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ തരത്തിലുള്ള ഒരു വ്യൂ ആണ്. മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം മാത്രമാണ് നമുക്കതിലൊരു കൺഫർമേഷൻ കിട്ടാനായിട്ടുള്ള ചാൻസ് ഉള്ളൂ. ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ. അപ്പോൾ അതിൻ്റെ മൂവ്മെൻറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ LIVE ഇൽ കൂടെ ജോയിൻ ചെയ്യണം. ഞാൻ കൂടുതലും നിഫ്റ്റിയാണ് അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ നിഫ്റ്റി ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്ത് ലോസ് വന്നവർ, മൈൻഡ് സെറ്റ് അല്ലാത്തവർ, ഓവർ ട്രേഡ് ചെയ്യുന്നവർ, റിവഞ്ച് ട്രേഡ് ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്ക് ഒരുമിച്ചൊരു ഡിസ്കസ് ചെയ്ത് ഒരു ബാക്ക് സപ്പോർട്ടോട് കൂടി ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടെ ഒരു അക്യുറസി, അല്ലെങ്കിൽ ലോസ് കൂടുതൽ പോവാതിരിക്കുക, ഓവർലോട്ടിട്ട് ചെയ്യുക, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലാതെ ഒരു മൈൻഡ് ഒന്ന് റിഫ്രഷ് ആയിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും വിളിക്കുക എന്നുള്ള ഒരു റിക്വസ്റ്റോട് കൂടി ഈ പറഞ്ഞ പോലെ നമുക്ക് ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോകാം. ഫ്യൂച്ചർ ചാർട്ടിലും കറക്റ്റ് ഒരു ലോ വന്നു, അവിടെ നിന്ന് റിവേഴ്സ് ആയി റെസിസ്റ്റൻസിൽ ആക്ട് ചെയ്തു, തിരിച്ച് താഴത്തേക്ക് നിൽക്കുകയാണ്. അപ്പോൾ നാളത്തെ ഓപ്പൺ ബേസ് ചെയ്തിട്ടാണ്. ഇപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ മെജോറിറ്റി ഉള്ള ഒരു മാർക്കറ്റ് നിൽക്കുന്ന ഇരുപത്തിരണ്ട് മുന്നൂറ്റി അറുപത്തിനാലിലാണ്. ഇവിടെ നിന്ന് ലോവിലേക്ക് പോയാൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നുള്ളൂ, ഒരു കൺഫേം എൻട്രി പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ താഴെയാണ് മാർക്കറ്റ് ഓപ്പൺ ആവണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി എഴുപത്തിരണ്ടായിട്ട് ഫോക്കസ് ചെയ്യുന്നുള്ളൂ. നേരെ മറിച്ച് മുകളിലേക്കാണെങ്കിൽ നിൽക്കുന്ന ലെവലിൽ നിന്ന് മുകളിലേക്കായാൽ ഇരുപത്തിരണ്ട് നാനൂറ്റി അൻപത്തിരണ്ടിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നത്. അതിന് മുകളിൽ മാർക്കറ്റ് ഓപ്പൺ ആയാൽ മാത്രമാണ് പിന്നെ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നുള്ളൂ. നാളത്തെ ഓപ്പൺ ഇമ്പോർട്ടൻ്റ് ആണ്, അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഒരു ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് പറയാനുള്ളത്. പിന്നെ നാളത്തേക്കുള്ള സ്ട്രൈക്കുകൾ പിയിലാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് മുന്നൂറ് നല്ല സ്ട്രൈക്കാണ്. പിന്നെ കുറച്ചും കൂടെ ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ഇരുപത്തിരണ്ട് നാനൂറാണ്. പിന്നെ റേറ്റ് കുറഞ്ഞതിലേക്ക് പോവുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്, ഇരുപത്. സിയുടെ കേസിലാണെങ്കിൽ റേറ്റ് കുറഞ്ഞത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, വലിയ പ്രശ്നങ്ങളില്ല. ഹയർ റേറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് മുന്നൂറ്, ഇരുപത്തിരണ്ട് ഇരുന്നൂറ് സ്ട്രൈക്കുകളൊക്കെ സെലക്ട് ചെയ്യാം. ബാക്കിയൊക്കെ മൊമെന്റം ബേസ് ചെയ്തിട്ടാണ്. എപ്പോഴും നമ്മൾ ഇൻ the money keep ചെയ്യാനായിട്ട് നോക്കുക. അതായത് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിലാണെങ്കിൽ അവിടെ നിന്ന് റേറ്റ് കുറച്ചായിട്ടുള്ളത്, അതായത് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, നൂറ്റമ്പത്, ഇരുപത്തിരണ്ട് ഒരുന്നൂറ് അങ്ങനെയുള്ള ഇതൊക്കെ നോക്കിയെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്വിക്കായിട്ട് സ്കാൽപ്പ് ചെയ്ത് ഇറങ്ങാനായിട്ട് പറ്റും. നമ്മൾ തീരെ റേറ്റ് കുറഞ്ഞതിലേക്ക് പോകുമ്പോൾ മാർക്കറ്റിൽ അതൊരു മൊമെന്റം കിട്ടിയാൽ മാത്രം അവിടെ ഒരു മൂവ്മെന്റ് കിട്ടാനായിട്ട് ഒരു അൺവൈൻഡിങ്ങോ അങ്ങനെയുള്ള ഒരു ലോട്ടറി കോളൊക്കെ വന്നാലേ അതിന് മൂവ്മെന്റ് കിട്ടാനായിട്ടുള്ള ചാൻസസ് ഉള്ളൂ. അപ്പം ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളെ നല്ല രീതിയിലുള്ള ഒരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. എനിക്ക് തോന്നുന്നു മറ്റന്നാൾ എനിക്കെന്തോ മുടക്കുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. മാർക്കറ്റ് മറ്റന്നാൾ മുടക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു മെസ്സേജ് കണ്ട പോലെ തോന്നി. അപ്പം അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ച് വേണം ഹോൾഡ് ചെയ്യാനൊക്കെ. നാളെയൊക്കെ ചിലപ്പോൾ എടുത്ത് ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്കും മറ്റന്നാൾ മുടക്കാണെന്നുണ്ടെങ്കിൽ, അതായത് ബുധനാഴ്ച മുടക്കാണെങ്കിൽ പിന്നെ വ്യാഴാഴ്ച എക്സ്പയറി ഡേറ്റ് ആണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ഡി കെ വരാനുള്ള ചാൻസ് ഉണ്ട്, മെൽറ്റിങ്ങിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഓവർനൈറ്റ് ഹോൾഡിംഗ് ഒക്കെ കറക്റ്റ് വ്യൂ അല്ലാന്നുണ്ടെങ്കിൽ മാക്സിമം അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എനിക്ക് ആ പരിപാടി എനിക്ക് തോന്നുന്നതൊരു ഞാൻ ട്രേഡിങ്ങിലേക്ക് വന്നിട്ടൊരു മൂന്ന് മാസം വരെ ബി ടി എസ് ടി ഒക്കെ ഞാൻ നോക്കിയിട്ടുള്ളൂ, അല്ലെങ്കിൽ ഓവർനൈറ്റ് ഹോൾഡ് ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ ഒരു വർഷത്തിന് മേലായിട്ട് ഒരു സാധനവും ഞാൻ ഹോൾഡ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെയാണ് അത്യാവശ്യം പ്രോഫിറ്റായിട്ട് നിൽക്കുന്നതും. പിന്നെ പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ഏരിയ ടാർഗറ്റ് ട്രിഗർ ചെയ്ത് ആർത്തി ഇല്ലാതെ ഇറങ്ങുന്നത് കൊണ്ടുമാണ് പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കുന്നത്. ഇപ്പൊ രാവിലത്തെ ട്രേഡ് തന്നെ എനിക്ക് താഴത്തോട്ടുള്ള ഒരു നാൽപ്പത് പോയിന്റ് മൊത്തത്തിൽ കിട്ടി. അതിനുശേഷം അതിന്റെ ഇരട്ടി മുകളിലേക്ക് കിട്ടേണ്ടതാണ്. പക്ഷെ ഞാനത് എടുത്തിട്ടില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഉദാഹരണത്തിന് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ ബേസിക്കലി പലപ്പോഴും പറയാറുണ്ട്, ഞാനൊരു ഡെയിലി വേജസിൽ പണിയെടുക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു സാധാരണക്കാരനാണ്. അപ്പോൾ അതിൻ്റെ ഒരു മൂന്നിരട്ടി ഇതിൽ നിന്ന് കിട്ടുമെന്നുണ്ടെങ്കിൽ ഞാൻ ദൈവത്തിനോട് നന്ദി പറയാണ് വേണ്ടത്. അല്ലാണ്ട് ഒറ്റ രാത്രി നേരം വെളുക്കുമ്പോൾ എൻ്റെ കടങ്ങളൊക്കെ തീർക്കണം. നമുക്ക് എന്നും എന്തെങ്കിലും ഒരു വരുമാനം നമുക്ക് ആയുസ്സുള്ളിടത്തോളം കാലം, അതായത് ഇപ്പൊ ഈവൻ ഇപ്പൊ അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ, ഈവൻ നമുക്ക് കിടപ്പിലാണെങ്കിലും അല്ലെങ്കിൽ തളർന്നു കിടക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉള്ളവരാണെങ്കിലും ഓവറോൾ ഏതൊരു മനുഷ്യനും നമ്മുടെ കാലം കഴിയുന്നവരെ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു എന്താ പറയുക ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. പക്ഷെ അതിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണെന്നും പറഞ്ഞ് അത് അത്ര നേടിയെടുക്കൽ അത്ര റിസ്ക് അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. അപ്പൊ അതിൽ ചെയ്യേണ്ടത് ഗ്രീഡി ആവാതെ നമ്മൾ എന്നിരിക്കുന്നോ, നമുക്ക് ആവശ്യമുള്ള ഒരു പ്രോഫിറ്റ് എടുത്ത് നമ്മൾ എന്ന് മാറാൻ നിങ്ങൾ നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം ഡെയിലി ഒരു പത്ത് പോയിന്റ് എടുക്കാൻ ശീലിച്ചോ, നിങ്ങൾക്ക് എന്നും പത്ത് പോയിന്റ് കിട്ടും. മാസത്തിൽ നാല് തവണ നിങ്ങൾക്കൊരു അമ്പതിന് മേലോട്ട് പോയിന്റും നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടും. അത് നമ്മൾ പലതവണ പ്രൂവ് ചെയ്തിട്ടുള്ളത് കൂടെയാണ്. അപ്പോൾ ഇന്നത്തെ ഉദാഹരണത്തിന് ഇന്നത്തെ പിയില് നമ്മൾ ഇരുപത്തിരണ്ട് നാനൂറിന്റെ പി എന്തോ ആണ് ആദ്യം നമ്മൾ എടുത്തതെന്ന് തോന്നണം. ആ ഇരുപത്തിരണ്ട് നൂറ്റി ഇരുപത് തൊട്ട് നൂറ്റി പത്തോ നൂറ്റി ഇരുപത് തൊട്ട് നൂറ്റി അറുപത്തി മൂന്ന് വരെ എന്താണ്ടും എടുത്തിട്ടുള്ളൊരു സ്ട്രൈക്കാണ്. അത് കഴിഞ്ഞ് സിയില് മാർക്കറ്റ് മൂവ് ചെയ്തിട്ട് പിന്നെ പിയിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അത് എത്ര തൊട്ടാണെന്ന് നോക്കിക്കേ, എഴുപത് തൊട്ട് നൂറ്റി ഇരുപത്തിരണ്ട് ഒരു അമ്പത്തിരണ്ട് പോയിന്റ്. അത് നല്ല നമ്മൾ പറഞ്ഞ സ്ട്രൈക്ക് ആണെങ്കിൽ അതിൽ കൂടുതലൊക്കെ മൂവ്മെന്റ് കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ക്രോസ് ഓവറിൽ നിന്ന് എടുത്താലും നൂറ്റി ആറിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെയൊക്കെ ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റായികയില്ല. പക്ഷെ അതിന് നമ്മൾ ഡിസിപ്ലിൻ ആയിരിക്കണം, ക്വാളിറ്റി ഉണ്ടാവണം, കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പ്രോഫിറ്റ് എടുത്ത് മാറിയാൽ മാത്രമാണ് നമുക്കതിൽ സക്സസ് ആയിട്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താണെങ്കിലും ഒന്നും കൂടെ പറയുന്നു, ഞാൻ പഠിപ്പിക്കുന്നത് ചാർട്ട് റീഡിംഗ് ആണ്. എൻ്റേതായിട്ട് ഞാൻ ഒരു വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. കാരണം ആ വീഡിയോ കാണാൻ ഇപ്പോഴും ആളുകളുണ്ട്, അല്ലെങ്കിൽ മൈനസ് ഇപ്പോൾ അത് ഫ്ലോപ്പ് ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ മൈനസ് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞേനെ, മൈനസ് ആയിട്ട് പറഞ്ഞേനെ, അല്ലെങ്കിൽ ഒരുപാട് കമൻറ്റുകളൊക്കെ വന്നേനെ. നിങ്ങൾ ദയവ് ചെയ്ത് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ ഞാൻ ചെയ്തിരിക്കുന്ന ഡെയിലിയുള്ള LIVE അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എടുത്ത ട്രേഡുകൾ twenty one days five thousand capital വെച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് അവിടെ പോയിരുന്നു, അല്ലെങ്കിൽ ഞാൻ അവിടെ എടുത്തിരുന്നെങ്കിൽ ഇവിടെ വന്നതിനല്ല, LIVE മാർക്കറ്റിൽ എന്താണ് സംഭവിക്കണത് എന്നുള്ളതാണ് ഞാനവിടെ അനലൈസ് ചെയ്ത്. അപ്പോൾ ഈ ഒരു ചാർട്ടിന്റെ അക്യുറസി പ്രൂവ് ചെയ്യാനായിട്ട് ആ വീഡിയോ ഒക്കെ തന്നെ ധാരാളം. ഇനിയും ആർക്കെങ്കിലും അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കാം, ഒരു ദിവസം എൻ്റെ കൂടെ LIVE ഇൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പൊ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യണ ദിവസം സക്സസ് ആവണമെന്നൊരു നിർബന്ധമില്ല. ചിലപ്പോൾ അന്നത്തെ ദിവസം ചിലപ്പോൾ ലോസ് ആയിരിക്കാം, ചിലപ്പോൾ അടുത്ത ദിവസം അടുത്ത ദിവസം ലോസ് ആയിരിക്കാം. അപ്പം അങ്ങനെ നമ്മളൊരു ചാർട്ടിനൊരിക്കലും വിലയിരുത്താൻ പാടില്ല. നമ്മൾ ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ഒരു ചാർട്ടിനെ റീഡ് ചെയ്യാൻ ശ്രമിച്ചാൽ മാത്രമാണ് ആ ഒരു ആ ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ ടോട്ടൽ പ്രോഫിറ്റബിൾ ആവാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് ഇന്നത്തെ ദിവസം ലോസാണ്, നാളത്തെ ദിവസം ലോസാണ്, മറ്റത്തെ ദിവസം ലോസാണ്, അഞ്ചാമത്തെ ദിവസം ലോസാണെന്ന് പറഞ്ഞ് ആറാമത്തെ ദിവസം അടുത്ത സ്ട്രാറ്റജിയുടെ പുറകെ പോയ ആളല്ല ഞാൻ. അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് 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 വന്നപ്പോൾ മാസാവസാനം പ്രോഫിറ്റബിളിലേക്ക് ആക്കിയൊരു ചാർട്ടാണ്. അങ്ങനെ വേണം ട്രേഡ് ചെയ്യാനും, എങ്കിലേ നമുക്ക് സക്സസ് ഉണ്ടാവുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ടും നാളെ എല്ലാവർക്കും നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. All the best.